നമസ്തേ. ഇന്ന് ഹിന്ദുമത വിശ്വാസികൾ ആചരിക്കുന്ന ചില മരണദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ മരണത്തെ തുടർന്ന് ആ വ്യക്തിയുടെ ബന്ധുജനങ്ങൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഉണ്ടാകാനിടയുള്ള ദോഷങ്ങളാണ് മരണദോഷങ്ങൾ. vasupanchaka dhosham, കരിനാൾ dhosham, pindanool dhosham, അകനാൾ ദോഷം എന്നിവയാണ് അവ. വ്യക്തി മരണപ്പെട്ട നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി പറയുന്ന ദോഷങ്ങളാണിവ. കരിനാൾ ദോഷം 10 നക്ഷത്രത്തിനും vasupanchaka dhosham 5 നക്ഷത്രത്തിനും pindanool dhosham 9 നക്ഷത്രത്തിനുമാണ്. അകനാൾ നക്ഷത്രം കൂടി പരിഗണിച്ചാൽ ഏത് നക്ഷത്രത്തിൽ മരിച്ചാലും ദോഷം പറയാം എന്നൊരു സ്ഥിതി വരും. ചുരുങ്ങിയ പക്ഷം 19 നക്ഷത്രങ്ങൾക്കെങ്കിലും ദോഷം പറയാം. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ നക്ഷത്രങ്ങളിൽ മരണപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരിക്കലും ദോഷം ഉണ്ടാവുകയില്ല. ഇതിന് വേറെ ചില നിയമങ്ങൾ കൂടി ഒത്തു വന്നാൽ മാത്രമേ ദോഷം ഉണ്ടാവുകയുള്ളൂ. ചിലരെങ്കിലും ഈ നക്ഷത്രങ്ങളെ മാത്രം പരിഗണിച്ച് പരിഹാരക്രിയകൾ ചെയ്യിക്കാൻ വേണ്ടി ദോഷത്തെ പറയുന്ന ഒരു രീതിയുണ്ട്. ദോഷമുണ്ട് എങ്കിൽ പരിഹാരം ചെയ്യണം. ഒരിക്കലും പരിഹാരം ചെയ്യിക്കാൻ വേണ്ടി മാത്രം ദോഷത്തെ പറയരുത്. ഇനി ഈ ദോഷങ്ങളും ഈ ദോഷങ്ങളുടെ ഫലങ്ങളും ഒന്ന് വിശദീകരിക്കാം. ആദ്യമായി കരിനാൾ ദോഷം. ഒരു വർഷത്തിനുള്ളിൽ കുടുംബത്തിൽ വീണ്ടും ഒരു മരണം കൂടി ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന ഒരു ദോഷമാണ് കരിനാൾ ദോഷം. അത് പുണർതം, വിശാഖം, ചിത്തിര, രോഹിണി, രേവതി, കാർത്തിക, അത്തം, തിരുവാതിര, തൃക്കേട്ട, അവിട്ടം ഈ 10 നക്ഷത്രങ്ങളിൽ മരണപ്പെടുകയും മരണസമയം സ്ഥിരരാശിയാവുകയും ചെയ്താൽ ഉണ്ടാകുന്ന ഒരു ദോഷമാണ്. ഈ 10 നക്ഷത്രങ്ങളിൽ മരണപ്പെടുക, അതുകൂടാതെ മരണസമയം സ്ഥിരരാശിയാകുക, ഈ രണ്ട് കാര്യങ്ങൾ ഒത്തുവന്നാൽ ഉണ്ടാകുന്ന ദോഷമാണ് കരിനാൾ ദോഷം എന്ന് പറയുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഏകദേശം 2 മണിക്കൂർ വീതം രാശികൾ ചരം സ്ഥിരോഭയം എന്നിങ്ങനെ മാറി മാറി വരും. അപ്പം മരണസമയം ഈ നക്ഷത്രങ്ങളിലൊന്ന് വരണം, സ്ഥിരരാശി ആയിരിക്കുകയും വേണം. ഇനി പറയുന്ന ദോഷം വസുപഞ്ചക ദോഷമാണ്. ഒരു വർഷത്തിനുള്ളിൽ കുടുംബത്തിൽ 5 മരണം ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന ഒരു ദോഷമാണ് vasupanchaka dhosham. Avittam പകുതി തൊട്ട് രേവതി വരെയുള്ള നക്ഷത്രത്തിൽ മരണപ്പെട്ടാൽ ഉണ്ടാകുന്ന ദോഷമാണ് vasupanchaka dhosham.
വസുപഞ്ചകം എന്ന് പറഞ്ഞാൽ വസുക്കൾ ദേവതയായ നക്ഷത്രം മുതലുള്ള 5 നക്ഷത്രം. അത് വസുക്കൾ ദേവതയായുള്ള നക്ഷത്രം എന്ന് പറഞ്ഞാൽ അവിട്ടം നക്ഷത്രം. അവിട്ടം മുതലുള്ള 5 നക്ഷത്രത്തെയാണ് വസുപഞ്ചകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ മരണപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരിക്കലും ദോഷം ഉണ്ടാകുകയില്ല. അതിന് ചില കാര്യങ്ങൾ കൂടി ഒത്തുവരണം. അപ്പോൾ യഥാക്രമം നമ്മൾ അവിട്ടം തൊട്ട് ചിന്തിക്കുമ്പോൾ യഥാക്രമം ചൊവ്വ മുതലായ ആഴ്ചകൾ വരണം. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഇങ്ങനെ ആഴ്ചകൾ വരണം. ഏകാദശി മുതലായ തിഥികൾ ഒത്തുവരണം. പിന്നെ വൃശ്ചികം മുതലായ ലഗ്നങ്ങൾ ഒത്തുവരണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തുവന്ന ആഴ്ച, നക്ഷത്രം, തിഥി, ആഴ്ച, പിന്നെ രാശി, ഈ 4 കാര്യങ്ങളും ഒത്തുവന്നാൽ മാത്രം ഉണ്ടാകുന്ന വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു ദോഷമാണ് വസുപഞ്ചക ദോഷം. ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷമാണ് വസുപഞ്ചക ദോഷം. അടുത്തതായി പിണ്ഡനൂൽ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് 9 നക്ഷത്രങ്ങളെ മാത്രം പരിഗണിച്ച് പറയുന്ന ദോഷമാണ്. ആ നക്ഷത്രങ്ങളിൽ മരണപ്പെട്ട ദോഷമുണ്ട്, വേറെ കാര്യങ്ങളൊന്നും ഇവിടെ പരിഗണിക്കത്തില്ല. കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഭരണി, ആയില്യം, തിരുവാതിര, ചോതി ഈ നക്ഷത്രങ്ങളിൽ മരണപ്പെട്ട പിണ്ഡനൂൽ ദോഷമുണ്ട്. ഈ പിണ്ഡനൂൽ ദോഷത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് സുഹൃതക്ഷയം എന്നുള്ളതാണ്. കാര്യം വേറെ ഒരു മരണം ഉണ്ടാകും എന്ന് പറയുന്ന ദോഷമല്ല. ഈ ദോഷത്തിൻ്റെ ഫലമായി കുടുംബത്തിൽ സുഹൃതക്ഷയം ഉണ്ടാകും. അതിനാൽ സുഹൃത വർദ്ധകങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറയും. പിന്നീടുള്ള അടുത്ത ദോഷം അകനാൾ ദോഷം എന്നതാണ്. അത് സൂര്യൻ നിൽക്കുന്ന നക്ഷത്രം മുതൽ മരണനക്ഷത്രം വരെ എണ്ണി കണ്ടുപിടിക്കുന്ന ഒരു ദോഷമാണ് അകനാൾ ദോഷം എന്നുള്ളത്. ആ ദോഷത്തിൻ്റെ ഫലവും സുഹൃതക്ഷയം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട 4 മരണദോഷങ്ങളിൽ കരിനാൾ ദോഷത്തിനും വസുപഞ്ചക ദോഷത്തിനും മാത്രമാണ് വീണ്ടും ഒരു മരണമുണ്ടാകും എന്ന് പറയുന്ന ഫലം. ബാക്കി രണ്ട് ദോഷത്തിനും കുടുംബത്തിൽ സുഹൃതക്ഷയമാണ് ഫലം. അതിന് സുഹൃതവർദ്ധകങ്ങളായ കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പിണ്ടനൂൽ ദോഷത്തേക്ക് ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കും, ഈ നൂല് പോലെ മരണദോഷം നീണ്ടു പോകുക എന്നൊക്കെ പറഞ്ഞ് വലിയ പരിഹാരങ്ങളും പൂജകളും ഒക്കെ ചെയ്യിക്കും. ഇവിടെ കരിനാൾ ദോഷത്തിനും വസുപഞ്ചക ദോഷത്തിനും കാലന് ബലി നൽകി പരിഹാരം ചെയ്യുക എന്നാണ് പറയാറ്. അതിന് യമരാജ പൂജ മുതലായ പൂജകൾ ചെയ്യും.
ഈ ദോഷങ്ങളിൽ ഗ്രന്ഥാനുകൂല്യമുള്ളതും ഗരുഡപുരാണത്തിൽ പരാമർശിക്കുന്നതും ആധികാരികതയുള്ളതുമായ ഒരേയൊരു ദോഷം vasupanchaka dhosham മാത്രമാണ്. ബാക്കി ദോഷങ്ങളെല്ലാം ദേശാചാരപ്രകാരം മാത്രം പരിഗണിക്കുന്ന ദോഷങ്ങളാണ്. അപ്പോൾ പരിഹാരക്രിയകൾക്ക് ജാതി, ദേശം ഇവയൊക്കെ അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും. വസുപഞ്ചക ദോഷത്തിനും കരിനാൾ ദോഷത്തിനുമാണ് പരിഹാരം ചെയ്യിക്കേണ്ടത് ശരിക്കും. അത് യമരാജ പൂജയും കാലിന് ബലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്താലും മതിയാകും. എല്ലാ മൃത്യുദോഷങ്ങളെയും ഇല്ലാതാക്കാൻ മൃത്യുഞ്ജയ ഹോമത്തിന് കഴിയും. അപ്പം പൈസ മുടക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളവർ യമരാജ പൂജയോ ഹോമമോ കാലിന് ബലിയോ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. ദോഷാധിക്യമുണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ദോഷങ്ങൾ കണ്ടാൽ, അതായത് കരിനാളിനോടൊപ്പം അകനാൾ വന്നാൽ കരിനാളിന് ദോഷമേറെ എന്നൊക്കെ പറയും. അങ്ങനെ ദോഷം കൂടുതലുണ്ടെങ്കിൽ ഒക്കെ കാലിന് ബലി കൊടുക്കുന്ന ക്രിയകളാവാം. അല്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ ഹോമം കുടുംബത്തിൽ നടത്തിയാൽ മതിയാവും. ബാക്കിയുള്ള പിണ്ടനൂൽ, അകനാൾ ഈ രണ്ട് ദോഷത്തിനും സുകൃത വർദ്ധകങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് എന്ത് വേണമെങ്കിലും ചെയ്യാം. വലിയ പൂജകർമ്മം ഒന്നും ചെയ്യണമെന്നില്ല. പുരാണങ്ങൾ വായിക്കാം, മാസം തോറും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കാം, സുഹൃത ഹോമം ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു സുഹൃത ഹോമത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന ധാര, അങ്ങനെ സുഹൃതവർദ്ധങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിണ്ടകർത്താവിൻ്റെ പേരിൽ ഒരു വർഷക്കാലം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യിപ്പിക്കുക. ഇതൊക്കെ മതി അതിന് പരിഹാരം. അങ്ങനെ അതായത് അകനാളും പിണ്ടനൂലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി പരിഹാരം. അല്ലാതെ വെള്ളിനൂലൊക്കെ വെച്ച് ആവാഹിച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും പറയുന്നുമില്ല. അതൊക്കെ പ്രാദേശികമായി ആചരിക്കുന്ന ചില ആചരണങ്ങൾ മാത്രമാണ്. എല്ലാ മൃത്യുദോഷത്തിനും മൃത്യുഞ്ജയ ഹോമം പരിഹാരമാണ്. അപ്പോൾ യമരാജ പൂജയും വലിയ കാലന് ബലിയൊന്നും ചെയ്യാൻ പറ്റാത്തവർ മൃത്യുഞ്ജയ ഹോമം ചെയ്യിക്കുക. ഒരു മൃത്യുഞ്ജയ ഹോമം വീട്ടിലൊരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്ന വലിയ ചിലവുള്ള കാര്യമാവത്തില്ല. എന്നാൽ യമരാജ പൂജ, കാലിന് ബലി തുടങ്ങിയ ക്രിയകളും അതിനോടനുബന്ധിച്ച് അവർ വന്ന് ചെയ്യുന്ന ക്രിയകളുമൊക്കെ ഒരുപാട് 35,000, 40,000, 50,000 ഒക്കെ ചിലവാക്കിയുള്ള പൂജകളായിരിക്കും. അത് എല്ലായിടവും ആവശ്യമുള്ള കാര്യമല്ല. പിന്നെ വീട്ടിൽ ഒരു മൃത്യുഞ്ജയ ഹോമം പോലും ചെയ്യാൻ കഴിയാത്തവർ അടുത്തുള്ള ക്ഷേത്രത്തിലൊരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. എപ്പോഴും പരിഹാരം ലളിതമായിരിക്കണം, ചിലവ് കുറഞ്ഞതായിരിക്കണം. എല്ലാ മൃത്യുദോഷത്തിനും മൃത്യുഞ്ജയ ഭഗവാനെ ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ശിവനെ ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
നന്ദി, നമസ്കാരം.